ഹായ്, നമസ്കാരം. ഇത് ചെറിയ പിള്ളേരെ സൈക്കിളാണ്. അർബാൻ ടെറൈന്റെ നല്ല മോഡൽ, നല്ല ബ്രാൻഡ് സൈക്കിളാണ്. ഇതൊരു 4 വയസ്സ് മുതൽ ഒരു 6 വയസ്സ്, 7 വയസ്സ് വരെയൊക്കെ മാക്സിമം ഉപയോഗിക്കാം. നല്ല നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ നല്ല കമ്പനിയാണ്. പിന്നെ നമ്മൾ ഫിറ്റർമാരെ വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്യിക്കുന്നത്. ഇതിൽ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപ. പിന്നെ അതിന്റെ തൊട്ട് ചെറുത് വരുന്നുണ്ട്. അതിന്റെ തൊട്ട് ചെറുത് വരുന്നത് ഇത് 14 സൈസ്. 14 സൈസ് വരുന്നത് 3200 രൂപ. ഇതും ഒരു 4 വയസ്സ്, 3 വയസ്സ് മുതൽ ഒരു 6 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന സൈക്കിളാണ് ഇത്. അപ്പോൾ ഇത് നമ്മളായിട്ട് അത്യാവശ്യം ഒരു 10, 200, 300 പീസ് നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. വെയ്റ്റ്ലെസ് ആണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല. ടയറും ട്യൂബും വരുന്ന മോഡല്, നല്ല ഭംഗിയുള്ള മോഡലാണ്. അതും ബ്രാൻഡാണ്, ചൈന അല്ല. ഓക്കെ.